ഞാൻ ഷജീർ പുളിക്കലിനോട് ചോദിക്കുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, കറാമത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇദ്ദേഹത്തിൻ്റെ പേര് ഷാഹുൽ തെക്കൻ. അദ്ദേഹം എന്നോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്കറിയാത്ത പുതിയൊരു അറിവ് അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ കറാമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? രണ്ടാമത്തേത്, നിങ്ങൾ ഔലിയാക്കളിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ ഇദ്ദേഹം എന്നോട് ചോദിക്കുവാനുള്ള കാരണം, ഞാൻ മുൻപ് സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ, അദ്ദേഹം ജനങ്ങളെ ഉത്ബോധ ഉത്ബോധിപ്പിക്കുകയാണ്. അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്ക് എന്തൊരു പ്രതിസന്ധി വന്നാലും, നിങ്ങൾക്ക് എന്തൊരു രോഗം വന്നാലും, നിങ്ങൾക്ക് എന്തൊരു പ്രയാസം വന്നാലും നിങ്ങൾ സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കൂ എന്ന് അദ്ദേഹം ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്.
നിങ്ങളെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, നിങ്ങളെ പ്രതിസന്ധികൾക്ക്, നിങ്ങളെ പ്രയാസങ്ങൾക്ക്, കഷ്ടപ്പാടുകൾക്ക്, പട്ടിണികൾക്ക്, ദാരിദ്ര്യങ്ങൾക്ക്, നിങ്ങളെ കടങ്ങൾക്ക്, നിങ്ങളെ വിഷമങ്ങൾക്ക്, മനസ്സിൻ്റെ അകത്ത് നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങൾക്ക് പരിഹാരമാണ് ശൈഖുനാ സി എം വലിയുള്ളാഹ്.
സഫ്വാൻ സഖാഫിയുടെ ഈ ഒരു പരാമർശത്തിനെതിരെയാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതിനൊരു മറുപടി എന്ന കണക്കെയാണ് ഷാഹുൽ സാഹിബ്, അദ്ദേഹം വളരെ മാന്യമായിക്കൊണ്ടാണ് ആ ഒരു മറുപടി ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അതിൽ എന്നോട് ചോദിക്കുകയാണ്.
ഞാൻ ഷജീർ പുളിക്കലിനോട് ചോദിക്കുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തെ, കറാമത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ലോകത്ത് മുസ്ലിം വിശ്വാസികളിൽ കറാമത്തിനെ കുറിച്ച് പറയുന്നുണ്ടോ ഇല്ലേ? ഈ കറാമത്തുകൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന ആയത്ത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പരാമർശിക്കണമെങ്കിലും അതിനെ തുടർന്നിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ ഔലിയാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ കറാമത്തുകളെ കുറിച്ച് പല വിശദീകരണങ്ങളും മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഔലിയാക്കളിലെ കുത്തുബായിട്ടുള്ള മൊഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളെ നിങ്ങൾ അംഗീകരിക്കുമോ? ഇർഫാൻ ഷെയ്ഖ് തങ്ങളെ അംഗീകരിക്കുമോ? ഖാജ മൊഹിയുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളെ അംഗീകരിക്കുമോ?
രണ്ട് ചോദ്യങ്ങളാണ് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങൾ ഔലിയാക്കളിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ കറാമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? മൊഹീദ്ദീൻ ഷെയ്ഖും ഹാജ തങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഔലിയാക്കളാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം അവിടെ ഒരു ഖുർആൻ ആയത്ത് ഉദ്ധരിക്കുന്നുണ്ടല്ലോ. വിശുദ്ധ ഖുർആനിലെ പത്താമത്തെ അധ്യായം സൂറത്തുൽ യൂനസിലെ അറുപത്തിരണ്ടാമത്തെ വചനം. ആ ഒരു വചനത്തിൻ്റെ അർത്ഥം എന്താണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അറിയുക, അള്ളാഹുവിൻ്റെ ഉറ്റവരാരും അഥവാ വലിയുകളാരും തന്നെ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതുമില്ല. ഈ ഔലിയ എന്ന് പറയുന്നത് ബഹുവചനമാണ്, അതിൻ്റെ ഏകവചനമാണ് വലി എന്ന് പറയുന്നത്. വലി എന്ന വാക്കിൻ്റെ അർത്ഥം ഉറ്റവർ, മിത്രം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഉറ്റവരാരും തന്നെ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതുമില്ല. ഇനി നമ്മൾ ഒരു വലി ആകണമെങ്കിൽ എന്താണ് അതിൻ്റെ മാനദണ്ഡം എന്ന് അറുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞു തരികയാണ്. സത്യവിശ്വാസം സ്വീകരിച്ചവരും സൂക്ഷ്മത പാലിക്കുന്നവരുമാണവർ. ഇഹലോകത്തും പരലോകത്തും അവർക്ക് ശുഭവാർത്തയുണ്ട്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ തിരുത്താനാവാത്തതാണ്. ആ ശുഭവാർത്ത തന്നെയാണ് അതിമഹത്തായ വിജയം. അപ്പോൾ അതിമഹത്തായ ആ ഒരു വിജയത്തിലേക്ക് പ്രവേശിച്ചവരാണ് ഈ പറയുന്ന വലി എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു വലി എന്ന് പറയുന്ന അഥവാ പടച്ചതമ്പുരാൻ തൃപ്തിപ്പെട്ട ആ ജനവിഭാഗത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വിശ്വാസം സ്വീകരിക്കുകയും അഥവാ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുകയും പരലോകത്തിലും വിശ്വസിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയുകളാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വലി എന്ന് പറയുന്ന പദവി അത് ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഖുർആൻ വായിക്കുന്ന സമയത്ത് ഖുർആൻ എന്നോടാണ് പറയുന്നത്, ഷജീറെ, നീ സത്യവിശ്വാസം സ്വീകരിക്കുക, നീ സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകുക, അങ്ങനെ നീ പടച്ചതമ്പുരാൻ്റെ വലി ആകുക, പടച്ചതമ്പുരാൻ്റെ ഇഷ്ടത്തിലാകുക എന്ന് എന്നോടാണ് പറയുന്നത്, ഏതൊരാൾക്ക് ആളോട് പറയുന്നതല്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഞാനാണ് പരിശ്രമിക്കേണ്ടത്. ഞാൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വഴി ഈ പറയുന്ന അതിമഹത്തായ വിജയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, നിങ്ങൾ വലിയകളിൽ ഔലിയാക്കളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഖുർആൻ എന്നോട് പറഞ്ഞ കാര്യമാണ് നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക, അങ്ങനെ പടച്ചതമ്പുരാൻ്റെ ഉറ്റമിത്രങ്ങളാകുക എന്ന് ഖുർആൻ നമ്മളോട് പറയുന്ന കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് ആ ഒരു പദവിയിൽ എത്താനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. തുടർന്ന് അദ്ദേഹം ചോദിക്കുന്നത് ഈ പറയുന്ന മൊഹിദ്ദീൻ മൊഹിയുദ്ദീൻ ഷെയ്ഖും ഹാജ തങ്ങളുമൊക്കെ ഔലിയാക്കളാണ് എന്ന് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. കാരണം പടച്ച തമ്പുരാൻ്റെ തീരുമാന തീരുമാനം എനിക്ക് എങ്ങനെയാണ് അറിയുന്നത്? ഈ പറയുന്ന മൊഹീദ്ദീൻ ഷെയ്ഖും ഹാജ തങ്ങളും സി എം മടവൂരും അല്ലെങ്കിൽ മുഴുവൻ ആളുകളും അത്തരത്തിലുള്ള ആളുകൾ അവർ അവർ വിജയികളാണോ? ഈ പറയുന്ന അതിമഹത്തായ വിജയത്തിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞോ എന്നത് എനിക്കറിയില്ല. കാരണം അവരുടെ വിചാരണ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. അവർ ഇപ്പോൾ നിലകൊള്ളുന്നത് ബർസഖിയായ ഒരു ലോകത്താണ് അവർ ഇപ്പോൾ നിലകൊള്ളുന്നത്. അവരുടെ വിചാരണ കഴിഞ്ഞിട്ടില്ല. അവർ ദുനിയാവിൽ വെച്ച് ചെയ്ത ഈ പറയുന്ന വിശ്വാസം അത് പടച്ചവൻ സ്വീകരിച്ചോ? അവർ ദുനിയാവിൽ ദുനിയാവിൽ വെച്ച് അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചോ എന്നത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് മൊഹീദ്ദീൻ ഷെയ്ഖ് ഔലിയ ഔലിയ ആണ് എന്ന് പറയുന്നത്? ഞാൻ എങ്ങനെയാണ് ഹാജ തങ്ങൾ ഔലിയ ആണെന്ന് ഞാൻ എങ്ങനെയാണ് പറയുന്നത്? അത് പടച്ചവനല്ലേ അത് തീരുമാനിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് മക്ബറകളുണ്ടല്ലോ. ആ മക്ബ മക്ബറകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും പറയുന്നത് ആ മക്ബറകളിൽ കിടക്കുന്നത് വലി ആണ്, ഔലിയാക്കളാണ് അതിൽ കിടക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും മക്ബറകളിൽ ചെന്നുകൊണ്ട് ആ കബറാളികളോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളോട് വിനയത്തോടു കൂടി നിങ്ങളുടെ ബുദ്ധിയോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഉറപ്പ് ഈ പറയുന്ന മക്ബർ ഖബറിൽ കിടക്കുന്ന ആ വ്യക്തി ഔലിയ ആണ്, വലി ആണ് എന്നത് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് അദ്ദേഹം വിജയിച്ചിരിക്കുന്നു, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായിരിക്കുന്നു എന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ ഒന്നും വിചാരണ കഴിഞ്ഞിട്ടില്ലല്ലോ. ഈ ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യന്മാരുടെയും വിചാരണ കഴിഞ്ഞിട്ടില്ല. പടച്ചവനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സൽക്കർമ്മം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു പദവിയിലേക്ക്, എനിക്ക് ആ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വിചാരണ കഴിയാതെ വിചാരണ കാത്തു കിടക്കുന്ന ഇവരോ ഇവരോട് ചെന്ന് അവർ വലിയാണെന്ന് സ്വയം നമ്മൾ തീരുമാനിക്കുകയും എന്നിട്ട് അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിശൂന്യത എത്രമാത്രമുണ്ട് എന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക. ഇപ്പോൾ പ്രവാചകന്മാരെ സംബന്ധിച്ച് നമുക്കറിയാൻ സാധിക്കും, അവർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്, അതുകൊണ്ട് തന്നെ വിജയികളാണ്. അതോടൊപ്പം തന്നെ പത്ത് സ്വഹാബാക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ പത്ത് സ്വഹാബാക്കളുണ്ട്. അതല്ലാത്ത മറ്റു ആളുകളെ പറ്റി നമുക്ക് എന്ത് പറയാൻ സാധിക്കും? നമുക്കറിയില്ല. അവർ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്കറിയില്ല. ഇനി അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾ കറാമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ്.
കറാമത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് അത്ഭുതം എന്ന എന്നാണ്, അല്ലെങ്കിൽ അമാനുഷികത എന്നൊക്കെയാണ് കറാമത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഔലിയാക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ കറാമത്ത് എന്നൊക്കെ പറയുന്നത്. എനിക്കറിയില്ല സത്യത്തിൽ സഹോദരൻ, എനിക്കറിയില്ല കറാമത്ത് എന്താണ് എന്നത് എനിക്കറിയില്ല. കാരണം പ്രവാചക ചരിത്രത്തിൽ, സ്വഹാബാക്കളുടെ ചരിത്രത്തിൽ നമ്മൾ ഈ കറാമത്ത് കഥകൾ കേൾക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് സ്വഹാബാക്കളുണ്ടല്ലോ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട നമുക്ക് ഔലിയാക്കളാണ്, വലിയകളാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന പത്ത് സ്വഹാബാക്കൾ. ഈ പത്ത് സ്വഹാബാക്കളുടെ ചരിത്രത്തിലും കറാമത്ത് കഥകൾ നമ്മൾ എവിടെയും വായിച്ച് കേൾക്കുന്നില്ല. പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയുണ്ടായി, മുഴുവൻ മുസ്ലിമുകൾ മുഴുവൻ മുഅ്മിനീകളുടെ ഈമാൻ ഒരു തട്ടിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ തട്ടായിരിക്കും താന്നു കിടക്കുക. കാരണം അത്രമാത്രം ഈമാൻ കൊണ്ട് ശക്തനായ ഒരു മനുഷ്യ മനുഷ്യനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൽ നമ്മൾ കറാമത്ത് കഥകൾ കാണുന്നില്ല. അദ്ദേഹം ലോകം നിയന്ത്രിച്ച കഥകൾ നമ്മൾ കാണുന്നില്ല. അദ്ദേഹം മരിച്ചവരെ ജീവിപ്പിച്ച് രോഗം മാറ്റിക്കൊടുത്ത കഥകളൊന്നും നമ്മൾ അദ്ദേഹത്തിൽ കാണുന്നില്ല. അതോടൊപ്പം തന്നെ പ്രവാചകൻ പറയുകയുണ്ടായല്ലോ, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരു വരുമായിരുന്നുവെങ്കിൽ അത് ഉമർ റളിയല്ലാഹു അൻഹു ആകുമായിരുന്നു എന്ന്. അത്രമാത്രം ശക്തനായ ഒരു മനുഷ്യനാണ് ഉമർ റളിയല്ലാഹു അൻഹു, അഥവാ രണ്ടാം ഖലീഫ. സ്വർഗം കണ്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട രണ്ടാമത്തെ സ്വഹാബിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും നമ്മൾ ഈ പറയുന്ന കറാമത്ത് കഥകൾ കേൾക്കുന്നില്ല. നമ്മൾ കറാമത്ത് കഥകൾ കേൾക്കുന്നത് എവിടെയാണ്? ജീവിച്ചിരിക്കുന്ന ഒരു ഔലിയായെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ സംഘടിത സംഘടനാപരമായ എല്ലാ പക്ഷപാതിത്വങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ബുദ്ധിയോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്ന ഔലിയായെ കണ്ടിട്ടുണ്ടോ? നമ്മൾ എപ്പോഴും ഔലിയ കഥകൾ പറയുമ്പോൾ മരിച്ചവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഔലിയാക്കളെ പറയുന്നതും അവരുടെ കറാമത്ത് കഥകൾ പറയുന്നതും മരിച്ചവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കാരണം അവിടെ പിന്നെ തെളിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം രോഗം ഇതുപോലെ ക്യാൻസർ പെട്ടെന്ന് മാറ്റിക്കൊടുക്കും, അല്ലെങ്കിൽ മരിച്ചവരെ ജീവിപ്പിക്കും എന്നൊക്കെ കറാമത്ത് കഥകൾ ജീവിച്ചിരിക്കുന്നവരെ പറ്റി ഒരാളും പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പെടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി തന്നെ മരിച്ചവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കറാമത്ത് കഥകൾ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ ഈ പറഞ്ഞ സ്വഹാബാക്കളുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും കറാമത്ത് കഥകൾ കേട്ടിട്ടുണ്ടോ? ഇനി അടുത്തതായിക്കൊണ്ട് ഇദ്ദേഹം എനിക്കൊരു പുതിയ അറിവ് പറഞ്ഞു തരികയാണ്. എനിക്ക് ഇതുവരെ അറിയാൻ പാടില്ലാത്ത ഒരു അറിവായിരുന്നു. എന്താ എന്തായാലും അദ്ദേഹം അത് പറയട്ടെ.
സുഹൃത്തെ, ഔലിയാക്കൾ എന്ന് പറയുന്നതിന്റെ വിശേഷണങ്ങൾ കൊടുത്തിട്ടുള്ളത് രണ്ട് രീതിയിലാണ്. അതായത് പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ആ എല്ലാ ഒത്തിണങ്ങിയിട്ടുള്ള നിസ്കാരവും അതുപോലെ സുന്നത്തും എല്ലാം വർദ്ധിപ്പിച്ച് വളരെ മാന്യമായി വസ്ത്രധാരണയിലൊക്കെ നടക്കുന്ന ഒരു മുത്തക്കിയായ ഒരു ഔലിയ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഔലിയ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ മാനദണ്ഡം തഖ്വയുള്ള അള്ളാഹുവിന് അചഞ്ചലമായിട്ട് ഇബാദത്തെടുക്കുന്ന ഒരു വ്യക്തി, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നാണ്. മറ്റൊന്ന് മജ്ദൂബ്, മജ്ദൂബിന്റെ ഹാലാ വജ്ദൂബിന്റെ ഹാലായിട്ട് അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് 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 അവർ അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്ന് ദുനിയാവെന്താന്ന് മനസ്സിലാവാതെ വസ്ത്രധാരണയിലായാലും അവരുടെ പ്രവൃത്തിയിലായാലും മാറ്റങ്ങൾ വ്യതിയാനങ്ങൾ സംഭവിച്ചവരായിരിക്കാം. അവരും ഔലിയാക്കൾ തന്നെയാണ്.
ഇദ്ദേഹം ഔലിയാക്കളുടെ ലക്ഷണങ്ങളാണ് പറയുന്നത്. അവർ അള്ളാഹുലേക്ക് ലയിച്ചു ചേർന്ന് ലയിച്ചു ചേർന്ന് ദുനിയാവ് എന്തെന്നറിയാതെ വസ്ത്രം എന്താണ് ഉടുക്കേണ്ടത് എന്നതുപോലും അറിയാത്ത അവസ്ഥയിലേക്ക് മാറും എന്നാണ് പറയുന്നത്. അഥവാ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ഭ്രാന്തനാണ് എന്ന് തോന്നുന്ന രീതിയിലേക്ക് അവർ മാറിപ്പോകും എന്നാണ് പറയുന്നത്. എനിക്ക് വിനയത്തോടുകൂടി പറയാനുള്ളത്, ഏതൊരു ആദർശവും അവർ ലക്ഷ്യം വെക്കുന്ന ഒരു പദവിയിലേക്ക് ഒരു വ്യക്തി എത്തുന്നത് എത്തുന്നതോടുകൂടി ഇത്തരത്തിൽ വസ്ത്രം എന്താണ് ഉടുക്കേണ്ടത് എന്നത് എന്നതുപോലും അറിയാത്ത രീതിയിൽ ഒരു ഭ്രാന്തനായി മാറുന്നുണ്ട് എങ്കിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇത്തരം ആദർശങ്ങളെ നിരോധിക്കേണ്ടതാണ്. കാരണം സർക്കാരിന് മുന്നിലുള്ളത് പ്രഥമമായിട്ട് ഈ രാജ്യത്തെ പൗരന്മാരാണല്ലോ. അപ്പോൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ അവൻ അവൻ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതോടുകൂടി അവനൊരു ഭ്രാന്തനായി മാറുന്നുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് ഈ പൗരന്മാരെ രക്ഷിക്കേണ്ടത്, ഇത്തരം ആദർശങ്ങളെ നിരോധിക്കേണ്ടത്. കാരണം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മഹത്തായ ലക്ഷ്യമാണ് നിങ്ങളെല്ലാം വലിയകളാകുക, അള്ളാഹുവിൻ്റെ ഉറ്റമിത്രങ്ങളാകുക എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സൽപ്രവർത്തികൾ ചെയ്യുക, നിങ്ങൾ വിശ്വാസികളാകുക എന്നൊക്കെയാണല്ലോ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ സൽപ്രവർത്തികൾ ചെയ്യുന്നത് വഴി ഞാനൊരു ഭ്രാന്തനാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതെന്തൊരു അവസ്ഥയാണത്. ഇത്തരത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്ന ഇദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് അത്ഭുതവും സങ്കടവുമൊക്കെയാണ് തോന്നുന്നത്. കാരണം മനുഷ്യരെ സംസ്കരിക്കുന്നതിന് വേണ്ടി, മനുഷ്യർക്ക് മാർഗദർശനം നൽകുന്നതിന് വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ ഈ ആദർശമുണ്ടല്ലോ, ഇസ്ലാം എന്ന് പറയുന്ന ആദർശം. ആ ആദർശം ലക്ഷ്യം വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നതോടുകൂടി അവൻ ഭ്രാന്തനായി മാറും എന്ന് ഇദ്ദേഹത്തിന് എങ്ങനെ പറയാൻ സാധിക്കുന്നു? ഇസ്ലാമിനെ പച്ചയായിക്കൊണ്ട് അപമാനിക്കുകയല്ലേ ഇദ്ദേഹം ചെയ്യുന്നത്? എന്തായാലും ഞാൻ ഈ പറഞ്ഞ വാക്കുകളെ നിങ്ങളൊരു സംഘടനാ പക്ഷപാതത്തിൽ നിന്നല്ല പഠിക്കേണ്ടത്, നിങ്ങളുടെ ബുദ്ധിയോടാണ് എൻ്റെ ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ പഠനത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്തുക എന്ന് വിനയത്തോടുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.